ഇതെങ്കിലും നടന്നാ മതിയായിരുന്നു എല്ലാം ശരിയാവും നീ നടക്ക് ഇതാണ് ആ വീട് വീട് പഴയതാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഏരിയയാണ് കുഴലുണ്ട് കിണറുണ്ട് നല്ല വെള്ളമുള്ള ഏരിയ ഇത് ഒഴിവാക്കണ്ടെന്നാ എന്റെ അഭിപ്രായം നോക്കട്ടെ ഇരിക്കും ഇരിക്കും പിന്നെ സ്ഥലമൊക്കെ എനിക്ക് ബോധിച്ചു ഇനി ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യണം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും വിവരം രണ്ടു പറഞ്ഞിട്ടുണ്ട് ഇനി അവർ തീരുമാനിക്കട്ടെ തീരുമാനം കേട്ടെ റേറ്റിൻ്റെ രണ്ടു കൂട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കച്ചവടം നടക്കും ഞാനൊരു തീരുമാനം പറയാം അതിലാണ്ട് ഉറപ്പിക്കുക ഏതായാലും നിങ്ങൾക്ക് സ്ഥലം പോയിച്ചല്ലോ ഞാനതിൽ ഒറപ്പിച്ചു ഓക്കെ ഓക്കെ എന്നാ ക്യാഷ് കൊടുത്തോളൂ വേണമെങ്കിൽ ഒന്ന് എണ്ണി നോക്കോളൂ കേട്ടോ അതിന്റെ ആവശ്യം എന്നാ പിന്നെ എല്ലാവരും ഇതിലൊന്ന് ഒപ്പിട്ടോളൂ സാർ മണി സാക്ഷ്യൂടി സാക്ഷൊന്ന് ഒപ്പിട്ടുള്ളു ആ ഇതാ പട്ടാ ah എവിടേം പോയില്ലേ ഒരു കല്യാണുണ്ട് ഫുഡ് കഴിക്കാറുമ്പോ അത് മതി ഇപ്പൊ കല്യാണം കഴിക്കലല്ലേ പ്രധാനം ഇപ്പോ എത്ര പൊടിപൊടിച്ച കല്യാണാണെങ്കിലും ആണെങ്കിലും രണ്ടുമണി കഴിഞ്ഞാൽ ഒരു മനുഷ്യ മനുഷ്യൻ കുഞ്ഞുപോലോടെ ഉണ്ടാവില്ല അതാണ് ശരി എന്തപ്പോ രണ്ടാമി ഇറങ്ങി നമുക്കേ ആ സ്ഥലം റേഷ് ചെയ്യണ്ടേ കരാർ എഴുതിയിട്ട് ഇപ്പൊ ഒരു ആറുമാസം കഴിഞ്ഞ് നിങ്ങൾ ലക്ഷം കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാക്കായിരുന്നു പെട്ടെന്ന് ഞാൻ എന്താ വക്കീൽ പറഞ്ഞ രേഖകൾ നമുക്ക് ചെയ്യാം അതിന്റെ കൊണ്ടുവരുമോ പിന്നെ പട്ടയം ബുക്ക് പേപ്പറും അയാൾ വന്നിട്ടുണ്ട് ഇനി എന്താ തടസ്സം എന്നാണ് പാലിക്ക ചോദിക്കുന്നത് പട്ടയം കിട്ടിയില്ലല്ലോ ഒരു അഞ്ചു ലക്ഷം രൂപ മാറ്റി വെക്കേണ്ടി വരും പട്ടയം കിട്ടുമ്പോ ആ കാശ് തിരിച്ചു തരാം അത് നമുക്ക് സംസാരിക്കാം ഒരു രണ്ടു ലക്ഷം രൂപ പിടിച്ചാൽ മതി പട്ടയം വേഗം കിട്ടാനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യാം പ്രശ്നം അന്വേഷിച്ച് നടക്കാത്ത അവരന്ന് ഈ സ്ഥലം വിട്ടിട്ട് നാട് ഇട്ട് പോയതാ ഇപ്പൊ എവിടെ എന്താന്നുള്ളത് ഒരു പിടിയില്ല ഇനി മൈനർ കിട്ടിയത് തന്നെ ഒപ്പിടും സംശയം അന്ന് ആരൊക്കെ ദുഷ്ട അവരെവിടന്ന് ആട്ടി ഇറക്കിയതാണ് എനിക്ക് ഈ സ്ഥലം നാളെ വിൽക്കാനുള്ളതാ ശരി ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് അന്വേഷിക്കട്ടെ ഓക്കെ ശരി ആ ശരി ശരി സംഭവം പ്രശ്ന മൈനർ സ്വത്താ മൈനർ സ്വത്ത് നാളെ ഈ മൈനർ വന്ന് അവകാശം ചോദിച്ചാൽ എന്ത് ചെയ്യും ഭൂമി സംബന്ധമായിട്ടുള്ള ഏത് കുരുക്കളും അയക്കുന്ന ആളല്ലേ താൻ അതല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് അതൊക്കെ ശരിയാണ് ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന എല്ലാ കേസുകളും എൻ്റെ അടുത്ത് അവരാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യ എന്റെ മോന്റെ പെരുപ്പണി നടക്കുകയാണ് പിന്നെ എന്റെ കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചു അതൊക്കെ ആലോചിച്ചിട്ടാണ് ഈ കച്ചവടം നടത്തിയത് അവനൊരു കണ്ണിച്ചോറില്ലാത്ത മനുഷ്യനാ വെറുതെ ഈ പാവത്തിന് ബുദ്ധിമുട്ടിക്കാണ് എങ്കി പിന്നെ അയാളോട് പോകാൻ പറ മറ്റാർക്കെങ്കിലും വിറ്റുവിടെയും സ്ഥലം അതല്ലേ രസം അവിടെയുള്ള മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ വിലക്കല്ലേ ഇയാളെ സ്ഥലം എടുത്തിരിക്കണേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ ഒന്നും നടന്നില്ലെങ്കിൽ അവസാനമായി നിങ്ങൾ അവരുടെ കാല് പിടിക്കേണ്ടി വരും ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം ഈ റേഷ്യോ നടന്നിട്ട് ഞാൻ ഹലോ അതെ നജീബാണ് ഞാൻ ഡ്രൈവിങ്ങിലെ എവിടേക്കാണ് വരേണ്ടത് ഓക്കെ ഓക്കെ ഞാൻ വരാം അപ്പോൾ ആരെയും ോ പള്ളിയും ബംഗ്ലാൻറെ ഉള്ളിലുണ്ട് വരാഞ്ഞിട്ടാ വാതി ചവിട്ടി പൊടിക്കേണ്ടി വരും മര്യാദക്ക് വന്നോളേ എന്തടി എനക്ക് വാല്യു വർക്കാറ് മടി എന്ത ഉദ്ദേശം ഈ സ്ഥലന്റെ പേരിൽ ഏഷ്യായിട്ട് ആക്സിഡണ്ട് കഴിഞ്ഞു മര്യാദക്കാരെ കോളം കാരണം പറഞ്ഞിട്ടുണ്ട് മോന്റെ കൂടെ പോയിക്കോളാം ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെയാ പറഞ്ഞു എവിടെൻ ആംഗള മാര്യൊക്കെ ഇവിടെ നിന്ന് ഇറക്കുമോ അല്ലെങ്കിൽ അന്ന എന്റെ മക്കളും അടിച്ചിറക്കും ഒരാഴ്ച കൂടി സമയം തരാം അതിൻ്റെ കൂടെ ഇവര് പറഞ്ഞോണ്ട് ഒരാഴ്ച കൂടി തരാം ഇനി എന്നു വരുത്തരുത് വട പോവാ ഉമ്മ ഉമ്മളെവിടക്ക പോണേ മാമൻ്റെ വരയിലേക്ക് പോവാം വേറെ വഴിയില്ല മക്കളെ എൻ്റെ മോൻ വലുതായ പറ്റുമെങ്കിൽ നമ്മുടെ വീടും പറമ്പും തിരിച്ചു പിടിക്കണം ആ നീപ്പ് വരൂ ഇരിക്കൂ ആ കുടിക്കാൻ ചായ കാപ്പിയോ എന്തായാലും എന്തായാലും കുഴപ്പമില്ലല്ലേ രണ്ട് കാപ്പി പിന്നെ കട്ടായിട്ട് ഉണ്ടോ ഉണ്ട് സാർ ചിക്കൻ്റെ ആ അത് രണ്ടെണ്ണം ഓക്കെ എൻ്റെ പേര് പ്രസാദ് ആധാരമെഴുത്താണ് ജോലി നിങ്ങൾ അറിയാത്ത ഉള്ളത് എല്ലാവർക്കും അറിയാം നജീബ് ഇപ്പൊ എവിടെയാ ദുബായിലാണോ അതെ ദുബായിലാ അവിടെ ഒരു ഷോപ്പ് എന്താ കാണണമെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ നമ്മുടെ തല എടുത്തത് ആ അമ്പത് സെന്റ് അതെ ഞാൻ തന്നെ അതിലൊന്ന് രണ്ട് ഇഷ്യൂസ് ഉണ്ട് അതാ പെൻഡിംഗിൽ വെച്ചത് അതിലൊരു മൈനർ അതെ അതെ മൈനറ് കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ആ മൈനറെ ഞാൻ കണ്ടുപിടിച്ചു വളരെ സന്തോഷം അപ്പൊ എങ്ങനെയാ കാര്യങ്ങള് ഇനി മുന്നോട്ട് പോവല്ലേ അല്ല ഉപ്പാക്കെന്തായിരുന്നു അസുഖം ആയിരുന്നോ ബ്ലേഡ് കാരനായിരുന്നാലി ചികിത്സക്കായി നിങ്ങളുടെ ഉപ്പായ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു ഒടുവിൽ നിങ്ങളുടെ ആ സ്ഥലം അയാൾ തട്ടിയെടുത്തു ഉപ്പ വച്ചതിന് ശേഷം ഞങ്ങൾ ഈ നാട് വിട്ടു ആട്ടി ഒടിച്ചു എന്ന് പറയുന്നതാണ് ശരി പിന്നെ കുറെ നാൾ അമ്മാവിൻ്റെ വീട്ടിലായിരുന്നു താമസം അവിടെ കട്ടയ കിടന്ന് കത്തിരായി അയാളൊരു ഫ്രോഡാണ് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി പിന്നെ ഞാനൊരു തീരുമാനം പറയാം ഒരു രണ്ട് ലക്ഷം പട്ടയത്തിന് വേണ്ടി വെക്കണം പിന്നെ മൈനർക്ക് മൈനർക്കൊരു ലക്ഷം അങ്ങനെ മൂന്ന് ലക്ഷം മാറ്റി വയ്ക്കണം അങ്ങനെയെങ്കിൽ അങ്ങനെ രജിസ്റ്റർ നമുക്ക് എപ്പോഴെങ്കിലും ചെയ്യാം അപ്പോൾ നമുക്കിനി രജിസ്റ്ററിന് കാണാം എന്തായാലും തടന്ന് കാണട്ടെ ഹലോ നീ എവിടെ പോയി ആ വേഗം വായോ ഒരു ചൊറ പിടിച്ച ഒരു രജിസ്റ്റർ ഉണ്ട് ഞാൻ പോയിട്ട് വരാം കാണാം എന്താ ഇവിടെക്ക് ഇങ്ങോട്ട് കയറി ഇരിക്കുകയാണ് ഏയ് ഇവിടെ നിൽക്കുന്ന സുഖം ഇതും മതി ഇപ്പം സമാധാനല്ലേ രഹസ്യ കഴിഞ്ഞല്ലോ ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്നു ഇപ്പഴത് കഴിഞ്ഞപ്പള സമാധാനമായത് പിന്നൊരു കാര്യം ഒരാഴ്ചക്കകം ഇവിടുന്ന് നിങ്ങൾ ഇറങ്ങേണ്ടി വരും അത് മകൻ്റെ വീട് വഴി കഴിഞ്ഞിട്ട് മാറണം ഞാൻ പറഞ്ഞത് ഇവർക്ക് ഇവിടെ കുറച്ച് കാലം താമസിക്കണം അത് കഴിഞ്ഞത് പൊളിച്ചു കളയാനാണ് ഇപ്പോഴത്തെ തീരുമാനം അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യും ഇപ്പോ ഈ സ്ഥലം ഈ നിൽക്കുന്ന നജീബിൻ്റെതാണ് ഇനി നജീബ് തീരുമാനിക്കണം ഒരാഴ്ചക്കകം നിങ്ങൾ ഇവിടുന്ന് ഒഴിയണം അതാണ് എന്റെ തീരുമാനം മോനെ ഞാൻ നിന്റെ കാല് പിടിക്കാം എനിക്കൊന്നു മാസത്തെ അവകാശം വേണം എന്റെ മോനെ പോലെ നിന്നെ ഞാൻ കാണുന്നത് ഇതാരാന്ന് മനസ്സിലായ നിങ്ങക്ക് അന്ന് നിങ്ങൾ ഇവിടെ നിന്ന് മാറ്റി ഇറക്കി വിട്ടില്ലേ ഒരു ഉമ്മയും രണ്ടു മക്കളെയും അതിലെ മൂത്ത മകനാണ് ഈ നജീബ് ഏ